പാളയം പച്ചക്കറി മാർക്കറ്റിന്റെ പേരിൽ എന്തിനാണ് ഇനിയും അനാവശ്യ പ്രതിഷേധങ്ങളും വിവാദങ്ങളും? കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ കരുതി വരുത്താനാണ് പാളയം മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് മാറ്റുന്നത്. വിശാലമായ 5.5 ഏക്കർ സ്ഥലത്താണ് പുതിയ മാർക്കറ്റ്. 300-ലേറെ കടമുറികളുണ്ട്. ചരക്ക് വാഹനങ്ങൾക്ക് അനായാസം കടന്നുവരാം. 500ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. വികസനത്തിനെതിരെ കൊമ്പ് കോർക്കുന്ന നിലപാടുകൾ ഇനിയെങ്കിലും നമ്മൾ മാറ്റണം. ദേശീയപാത 6 വരിയാക്കുന്നതിനെ എതിർത്തു. ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനെയും വിഴിഞ്ഞം തുറമുഖം വരുന്നതിനെയും നാം എതിർത്തു. ഇവയൊക്കെ യാഥാർത്ഥ്യമാവുമ്പോൾ ഈ നാടിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലുകളായി അവ മാറി. ഈ പദ്ധതികൾ കാട്ടി സുന്ദരം സുഖപ്രദമെന്ന് ഇന്ന് കേരളം ഒന്നിച്ചു പറയുന്നുമുണ്ട്. നാട്ടിൽ വികസനങ്ങൾ വരുന്നതിനെ എതിർക്കുന്നവർ 1% പോലുമില്ല. എന്നാൽ വികസനം മുടക്കികളെന്ന പേരുദോഷം മൊത്തം മലയാളികൾക്കും ചാർത്തിക്കിട്ടുന്നു.